ଏ ପେଛେ ତ ରୋଡ ଗାଡ଼ି ରୋଡ ରୋଡ।
ഹലോ ഹായ്, അസ്സലാമു അലൈക്കും സുഹൃത്തുക്കളെ. നമ്മളെ വിയറ്റ്നാം സൂപ്പർ എയർലിൻ്റെ ഒരു പ്ലാവ് നമ്മുടെ അടുത്ത് ഉണ്ടായിരുന്ന ഡ്രമ്മിലുള്ളത് കൂട് മാറാൻ പോവാണ്. വടകരയ്ക്കുള്ളൊരു ലോഡിങ്ങാണ്. അപ്പോഴാണ് നമ്മളെ വീട്ടിലൊരു ചക്ക അങ്ങനെ പോയി പൊട്ടിച്ച് വെച്ച്. അപ്പോൾ അതൊന്ന് മുറിച്ച് നിങ്ങളെ കാണിക്കാനും വിയറ്റ്നാം എയർലിൻ്റെ കുറച്ച് തൈകളൊന്ന് കാണിക്കാനും വേണ്ടിയിട്ട് ചെറിയൊരു വീഡിയോ ആണ്. അപ്പോൾ നമുക്ക് ആദ്യം ചക്ക മുറിക്കാം. ഓക്കെ സുഹൃത്തുക്കളെ, നമ്മളിന്ന് നമുക്ക് കിട്ടിയൊരു വിയറ്റ്നാം സൂപ്പർ എയർലിയാണ്. അപ്പോൾ ചക്കിളി അണ്ണാ കൊത്തുന്നതിന് മുന്നായിട്ട് പറിച്ചെടുത്താണ്. അപ്പോൾ ഈ നവംബറിലും നമുക്ക് മാങ്ങ അല്ല ചക്ക കഴിക്കണമെങ്കിൽ വിയറ്റ്നാം സൂപ്പർ എയർലി തന്നെ വെക്കണം. നമുക്ക് ഓൾ സീസണായിട്ട് കിട്ടുന്ന ഒരു ചക്കയാണ് വിയറ്റ്നാം സൂപ്പർ എയർലി. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തതാണ്. ജസ്റ്റ് ഒന്ന് ജസ്റ്റ് നിങ്ങളെ മുറിച്ച് കാണിക്കുകയാണ്. വിയറ്റ്നാം സൂപ്പർ എയർലി ആണ് വിയറ്റ്നാം സൂപ്പർ എയർലി ജാക്ക് ഉണ്ടല്ലേ. നമ്മൾ ഒരുപാട് പ്രാവശ്യം വീഡിയോ ചെയ്തതാണ്, എങ്കിലും ഒന്നും കൂടെ കാണിക്കുകയാണ്. ഇപ്പോൾ ഇതൊക്കെ കാണിച്ചാൽ ചക്ക പൂതിയായിട്ട് നിൽക്കണ ഒരുപാട് പേരുണ്ട്. അപ്പോൾ കുടുംബക്കാരോട് പറയാണ്, ആരും കൊണ്ട് വരണ്ട, ഇതൊക്കെ ബുക്കിടാണ്. ഇതാണ് വിയറ്റ്നാം സൂപ്പർ എയർലി ജാക്ക്. ഇതിൻ്റെ പ്രത്യേകത പറഞ്ഞാൽ ഇതിൻ്റെ ക്രിസ്പിയാണ്. നമ്മൾ കുഴച്ചക്ക എന്നൊക്കെ പറയും, സാധാ ചക്ക അതുപോലല്ല. ഇതിൻ്റെ ഒന്നും ഒഴിവാക്കാനില്ല. ഇതിൻ്റെ ചവണി വരെ ഭയങ്കര മധുരമാണ്, ഫേവറേറ്റാണ്. ഒന്നും ഒഴിവാക്കാനില്ലാത്തതാണ്. പിന്നെ സാധാരണ പോലെ ഗമ്മ് കുറച്ച് കുറവാണ്. നമ്മൾ നാടൻ ചക്കകളെ അപേക്ഷിച്ചിട്ട് നമുക്ക് കഴിക്കാൻ പറ്റുന്നൊരു ചക്കയാണ്. അപ്പോൾ ഇതിൻ്റെ നല്ല തൈകളിപ്പോൾ വാങ്ങിക്കാൻ കിട്ടും. ജസ്റ്റ് തൈകളൊക്കെ ഒന്ന് കാണിച്ചു തരാം. ഇത് ഡാങ് സൂര്യ എന്ന് പറഞ്ഞ ജാക്കാണ്. ഉള്ളിലെ ചുവപ്പ് കളറുള്ള ഡാങ് സൂര്യൻ്റെ വലിയ മീഡിയം പ്ലാന്റുകളാണ്, വലുതല്ല, ഹെവി പ്ലാന്റുകളെന്ന് പറയാൻ പറ്റില്ല. എങ്കിലും ഒരു ആറേഴ് അടി ഹൈറ്റൊക്കെ ഉള്ള ആറടി ഏഴടിയൊക്കെ ഹൈറ്റുള്ള തൈകളാണ്.
ഇടയിലുള്ളത് വിയറ്റ്നാം സൂപ്പർ എയർലിൻ്റെ തൈകളാണ്. ഇപ്പോൾ വന്നത് വിയറ്റ്നാമിൻ്റെ റെഡ് തൈകൾ വന്നിട്ടുണ്ട്. വിയറ്റ്നാം സൂപ്പർ എയർലിൻ്റെ റെഡ് തൈകൾ. ഇതാണ് വിയറ്റ്നാം സൂപ്പർ എയർലിൻ്റെ റെഡ്. വിയറ്റ്നാം ജാക്കിൻ്റെ റെഡാണ്. ഇപ്പോൾ പുതിയ വന്ന തൈകളാണ്. കഴിഞ്ഞ സീസണിൽ വന്നിരുന്നു, അതൊക്കെ കഴിഞ്ഞു. ഇപ്പോൾ പുതിയ വന്നതാണ്. കംബോഡിയൻ ജാക്കിൻ്റെ ചെറിയ തൈയാണ്. കംബോഡിയൻ്റെ ഇത് കംബോഡിയൻ്റെ വലിയ തൈയാണ്. കംബോഡിയൻ ജാക്കിൻ്റെ വലിയ തൈകളാണ്. ഇത് കംബോഡിയൻ്റെയാണ്. വിയറ്റ്നാം സൂപ്പർ എയർലിൻ്റെ മീഡിയം തൈകളാണിത്. മീഡിയം തൈകളുമ്പോൾ തന്നെ ചക്കയാണ്. പക്ഷെ ഇതൊക്കെ നമ്മൾ പൊട്ടിച്ച് ഒഴിവാക്കി കൊടുക്കണം. ഇപ്പം ഇതിനെ ചക്ക നിർത്തരുത്. ഇപ്പം ചക്ക നിർത്തരുത് എന്ന് പറഞ്ഞാൽ അതിൻ്റെ ആരോഗ്യത്തിനെ അത് ബാധിക്കും. ഒക്കെ നിറയെ ചക്കകളാണ്. ഇപ്പം ചക്ക ഉണ്ടായാൽ ഇത് ബാധിക്കും. ഒക്കെ കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കണം. ഇതൊക്കെ ചക്ക കട്ട് ചെയ്ത് ഒഴിവാക്കി നിർത്തിയ വലിയ പ്ലാന്റുകളാണ്. നമ്മൾ ഉണ്ടാകുന്ന ഉണ്ടാകുന്ന ചക്കകളൊക്കെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് മൂന്ന് വർഷം കഴിഞ്ഞാൽ മാത്രമേ നമ്മൾ അതിന്മേൽ ചക്ക നിർത്താവുള്ളൂ. ഇതൊക്കെ മീഡിയം പ്ലാന്റുകളാണ്. വിയറ്റ്നാം എയർലിൻ്റെ മീഡിയം പ്ലാന്റുകളാണ്. ഇതെന്നൊക്കെ നമ്മൾ ചക്കകളെ കട്ട് ചെയ്ത് ഒഴിവാക്കുകയാണ്. ഇതാണ് വിയറ്റ്നാമിൻ്റെ ചെറിയ തൈകൾ നമ്മളടുത്തുള്ളത്. വിയറ്റ്നാമിൻ്റെ മീഡിയം മീഡിയം എന്ന് പറഞ്ഞാൽ ഒരു ആൾ കൈ വെച്ചാലും അതിനെക്കാട്ടി ഹൈറ്റുള്ള തൈകളാണ്. ഒരു എട്ടടി ഏഴടി എട്ടടിയൊക്കെ ഉള്ള വിയറ്റ്നാം എയർലിൻ്റെ തൈകളാണ്. അപ്പോൾ ഇതിന് ചക്ക ഉണ്ടായാന്ന് വെച്ചാൽ ഒക്കെ കട്ട് ചെയ്ത് കളഞ്ഞതാണ്. ചിലർക്ക് അങ്ങനെ ഒരു ധാരണ ഉണ്ട്. അതൊക്കെ നമ്മൾ സുഖമില്ലാത്ത സമയത്ത് ചക്ക കായ്ച്ചതാണ്. അപ്പം അതിനൊക്കെ നമ്മൾ കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കണം. ഇടിച്ചക്കായിട്ടൊക്കെ ഉപയോഗിക്കാം. കാരണം ഒരാഴ്ച നമ്മൾ ഒരു മാസത്തോളം ഗാർഡനിൽ വരാത്ത സമയത്ത് ഉണ്ടായ ചക്കകളാണ് ഇതൊക്കെ. ഇതൊക്കെ ജെ തേർട്ടി ത്രീൻ്റെ മീഡിയം പ്ലാന്റുകളാണ്. ഇത് ഡാങ് സൂര്യൻ്റെ ഹെവി പ്ലാന്റ് ആണ്. ഇതൊക്കെ എ വി ആർ ജാക്കിൻ്റെ ഫിലിപ്പൈൻ ചക്കൻ്റെ വലിയ വലിയ തൈകളാണ്.
എ വി ആർക്ക് ജാക്കാണ്. കേരളത്തിൽ ഇന്നേ വരെ എവിടെയും കായ്ച്ചിട്ട് റിസൾട്ട് കേട്ടിട്ടില്ല. അതൊക്കെ ഫസ്റ്റ് ഇറങ്ങിയ ബാച്ചിലുള്ള തൈകളാണ്. അതൊക്കെ നമ്മളും വെച്ചിട്ടുണ്ട്. ഇനി കായ്ച്ച് കഴിഞ്ഞിട്ട് വേണം ഇതിൻ്റെ റിവ്യൂ ഒക്കെ ചെയ്യാൻ. അപ്പോഴേക്ക് ഇവിടെ ഇരുന്ന് വലുതാവാൻ വേണ്ടിയിട്ട് എടുത്തു വെച്ച തൈകളാണ് ഇതൊക്കെ. കണ്ടില്ലേ, വിയറ്റ്നാം സൂപ്പർ എയർലിൻ്റെ മീഡിയം ടൈമിലാണ് ചക്ക കായ്ച്ചിരിക്കണത്. അപ്പോൾ ഒക്കെ നമ്മളിങ്ങോട്ട് കട്ട് ചെയ്ത് ഒഴിവാക്കി കൊടുക്കണം. എല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ആരോഗ്യം നശിച്ചു പോകും. ഇതാണ് നമ്മുടെ പുതിയ ചക്ക. അതും ഉണ്ടായി വരുന്നുണ്ട് ചക്ക. സൂപ്പർ ഓറഞ്ച്, സൂപ്പർ ഓറഞ്ച് ജാക്കാണ്. അപ്പോൾ അതിൻ്റെ ഹെവി പ്ലാന്റ് ആണ്. സൂപ്പർ ഓറഞ്ചിൻ്റെ ഹെവി പ്ലാന്റുകളാണ്. കുറച്ചേ ഉള്ളൂ, അധികമൊന്നുമില്ല. ഇത് ജെ തേർട്ടി ത്രീൻ്റെ മീഡിയം പ്ലാന്റ് ആണ്. ഇത് ജെ തേർട്ടി ത്രീൻ്റെ ഹെവി പ്ലാന്റുകളാണ് ഈ കാണുന്നത്. ഇന്നത്തെ വീഡിയോ ഫുള്ള് ചക്കൻ്റെ വിശേഷങ്ങളും ചക്ക പ്ലാന്റുകളാണ്. ഇത് സൂപ്പർ ഓറഞ്ചിൻ്റെ ഹെവി പ്ലാന്റാണ്. ഇതൊക്കെ ജെ തേർട്ടി ത്രീൻ്റെ ഹെവി പ്ലാന്റുകളാണ്. ചക്ക ഉണ്ടായതൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞ് നിർത്തിയതാണ്. നമ്മളെ ഗാർഡൻ കാണാൻ അവിടെ പല ഒറ്റപ്പാലം അല്ലേ, ഷൊർണൂർ.
സ്വർണ്ണ
എന്താ സാറേ പേരെന്താ പറയുക?
ഞാൻ പ്രകാശ്.
പ്രകാശൻ. അപ്പോൾ ഫാമിലിയായിട്ട് നമ്മളെ ഗാർഡനൊക്കെ കാണാൻ വന്നാണ്. ഒന്നുമില്ല അവർക്ക് കൊടുക്കാൻ. അവ രണ്ട് അബിയു പൊട്ടിക്കാൻ വേണ്ടിയിട്ട് ഏൽപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഗോപിയേട്ടൻ അവിടെ ഇങ്ങനെ പൊട്ടിച്ചു കണ്ടിരിക്കണുണ്ട്.
അടുത്ത യൂട്യൂബിലാവും.
അപ്പം നിങ്ങൾക്ക് ഒന്നുമില്ലല്ലോ തരാന്, അതൊരു മൈനസ് അല്ലേ. നമ്മളൊരു കസ്റ്റമറാണ്, പരപ്പനങ്ങാടിയിൽ നിന്ന് വന്നാണ്. ആ എന്തെങ്കിലും ഒന്ന് കഴിക്കണമെന്ന് പറഞ്ഞിട്ട് ഒരാഗ്രഹം. അപ്പോൾ എന്തായാലും ഒന്ന് മുറിച്ചോളി. നമ്മളെ പപ്പായി പേരയാണ്, ജാർവി റെഡിൻ്റെ വൈറ്റ്. അത് അണ്ണാനെ പേടിച്ചിട്ട് ഇങ്ങനെ കവറൊക്കെ ഇട്ടിട്ട് വെച്ചതാണ്.
ഉം.
നിങ്ങളെ പേരെന്താ?
ഷാഹി.
ഷൈൻ. മധുരമായിട്ടുണ്ടാ?
ആ, മധുരമുണ്ട്.
മധുരമുണ്ടോ? ഇപ്പോൾ പൊതുവെ മഴ ആയതുകൊണ്ട് ചെറിയൊരു മധുരക്കുറവുണ്ടാവും.
മധുരമുണ്ട്.
നല്ല മധുരമുണ്ട്.
ഇനി അവർക്കെല്ലാം കൊടുക്കാം.
നല്ലതാണ്, നല്ല മധുരം.
എങ്ങനെയുണ്ട്? കുഴപ്പമില്ലല്ലോ.
ആ.
നല്ല മധുരമുണ്ട്.
വടകര ലോഡിങ് തുടങ്ങാൻ പോവാണ്.
നാംഡോക്കിൻ്റെ ഹെവി പ്ലാന്റുകളാണ്. ബനാന നാംഡോക്ക്, ഭൂട്ടാൻ്റെ ഹെവി പ്ലാന്റാണ്. രണ്ട് കൊല്ലം നമ്മളെ കൂടെ ഇരുന്നൊരു വിയറ്റ്നാം സൂപ്പർ ഏർലിയാണ് വീട് തേടി പോകുന്നത്. നാംഡോക്കിൻ്റെ ഹെവി പ്ലാന്റാണ്, റംബുട്ടാൻ്റെ ഹെവി പ്ലാന്റാണ്, ബനാന മാംഗോൻ്റെ ഹെവി പ്ലാന്റാണ്. അവസാനമായിട്ട് നമ്മളെ മലേഷ്യൻ കോക്കനറ്റാണ്. മലേഷ്യൻ കോക്കനറ്റിൻ്റെ ഹെവി പ്ലാന്റാണ്.
তলা তলায় বেল লাগা।
അപ്പോൾ നമ്മൾ വടകര ഗിരീഷ് കുമാറിൻ്റെ ലോഡിങ്ങും കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ പുതിയൊരു വീഡിയോ അടുത്ത പേര് വാട്സപ്പിൽ നമ്മളെ വളത്തിൻ്റെ എസ് ഒ പിൻ്റെയും എം കെ പിൻ്റെ ഒക്കെ വീഡിയോ ചെയ്തപ്പോൾ കുറേ പേര് ചോദിച്ചിരുന്നു, എന്തിനാ എന്തിനാണ് ഈ പിന്നെ പൊട്ടാസ്യം നൈട്രേറ്റ് ഉപയോഗിക്കുക, എന്താണ് അതിൻ്റെ ബെനിഫിറ്റ് എന്നൊക്കെ ഉള്ളത്. അപ്പോൾ എന്തായാലും ഒരു രണ്ട് മൂന്ന് ദിവസത്തിൻ്റെ ഉള്ളിൽ അതും കൂടെ വിശദമാക്കി തരണ്ട്. കാരണം എസ് ഒ പിയും എം കെ പിയും എൻ പി കെയും ഒക്കെ കൂടെ ആകെ ഒരു കോംപ്ലിക്കേറ്റഡ് ആയിട്ട് കിടക്കുകയാണ്, പല കൺഫ്യൂഷൻ ആയിട്ടിരിക്കുകയാണ്. അപ്പോൾ ഏകദേശം M K P S O പിയും മനസ്സിലായി കഴിഞ്ഞു. ഇനി പൊട്ടാസ്യം നൈട്രേറ്റ് എന്താണ് ഉപയോഗം എന്നുള്ളത് അതും കൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കി തരാം. എന്തായാലും രണ്ട് ദിവസം കൊണ്ട് അതിൻ്റെ ഒരു വീഡിയോ തരാം. ബായ്. അബ്ദുറസാഖ് തിരൂർ.